പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ബി ആൻഡ് സി ബ്ലോക്കിലെ ചില കാഴ്ചകളാണ് കാണിച്ചത്. അതായത് പത്തിരുപത് വർഷം മുൻപ് പണിതൊരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ തൂണുകളെല്ലാം തന്നെ, താഴെയുള്ള തൂണുകളെല്ലാം നിങ്ങളെല്ലാവരും കണ്ടു. താഴെയുള്ള തൂണുകളെല്ലാം തന്നെ ദ്രവിച്ച് കമ്പി കാണാനായിട്ട് കഴിയും. എല്ലാ അതിൻ്റെ മുകളിൽ തന്നെ ആ പാരപ്പറ്റിലും എല്ലാം അടർന്നു മാറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. രോഗികളുടെയോ കൂട്ടിരിപ്പുകാരുടെയോ ആരോഗ്യ പ്രവർത്തകരുടെയോ ദേഹത്ത് ഇത് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വീണാൽ എന്തായിരിക്കും സാഹചര്യം? അതുകൂടാതെ ഈ നാല് നിലകളുള്ള ബിൽഡിംഗാണ്. നാലാമത്തെ നിലയിൽ ഓപ്പറേഷൻ തിയേറ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഡോക്ടേഴ്സ് അതിനകത്ത്, ഇപ്പോൾ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇപ്പം നമ്മുടെ ഈ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയക്കൊക്കെ ഇംപ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഈ ഇംപ്ലാന്റ്സ് ഒക്കെ വെച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ വെള്ളം ഇറങ്ങിയിട്ട് പൂപ്പൽ പോലെ, അതായത് അത്രയും ലീക്കേജ് ഈ ബിൽഡിങ്ങിനുണ്ട് എന്നുള്ളത്, ചോർന്നൊലിക്കുന്നുണ്ട്. അതുകൂടാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെള്ളം ഇപ്പോഴും ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിന് സമീപമുള്ള മുറിയിൽ. അപ്പോൾ ഇത് ഈ സാഹചര്യത്തിൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? അവിടെ ഈ ബിൽഡിംഗ് പൂർണ്ണമായി ശരിയാംവണ്ണം രോഗികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നിലയിൽ ഇത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യവകുപ്പ് പരിശോധിച്ചത്, ഇതൊക്കെ നമ്മൾ ഈ കമ്പിയൊക്കെ തെളിഞ്ഞിരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഭയമുണ്ടാവുമല്ലോ, ഇതിന് സ്ട്രെങ്ത് ഉണ്ടോ? അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജുകളെ ഉൾപ്പെടെ എക്സ്പേർട്ട് പാനൽ കമ്മിറ്റികളെ ഒക്കെ തന്നെ വിളിച്ച് ഈ ഇതിൻ്റെ പരിശോധന നടത്തി, ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തി. ഇതിൽ നിന്ന് ഇത് കോൺക്രീറ്റ് എടുത്ത് തന്നെ പരിശോധന നടത്തി, ഇതിന് സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അപ്പോൾ അവർ തന്നിരിക്കുന്ന ടെക്നിക്കൽ റിപ്പോർട്ട്, ഇത് മെയിൻ്റനൻസ് കൃത്യമായിട്ട് ചെയ്യണം. നമ്മളിപ്പോഴുള്ള ബീമുകൾ അത് മറ്റ് പാരലലി സംവിധാനം ഒരുക്കി തന്നെ കയറി പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മുകളിലെ ലീക്ക് അടയ്ക്കേണ്ടതുണ്ട്. ബാത്റൂമുകളൊക്കെ തന്നെ ബ്ലോക്കാണ്. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തെ മുൻനിർത്തി ഇരുപത് വർഷം മുമ്പ് പണിത ബിൽഡിംഗാണ്. നാൽപ്പത്താറ് കോടി രൂപയുടെ രണ്ട് ബ്ലോക്കുകൾ ഇവിടെ നിർമ്മിക്കുകയാണ്. അതിവേഗം നിർമ്മാണം മുന്നോട്ട് പോകുന്നു. ഒരു പഴയ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പൊളിച്ച് അവിടെ ഒരു ബ്ലോക്കും അതോടൊപ്പം ഇപ്പുറത്തുണ്ടായിരുന്ന ഒരു വേക്കൻറ്റ് സ്പേസിലാണ് ഒരു ബ്ലോക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു ഒമ്പത് വർഷ കാലയളവിലാണ് നമ്മളിവിടെ കാത്ത് ലാബ്, കാർഡിയോളജിയുടെ ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ കൊണ്ടുവന്നു, മറ്റ് I C U സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഒട്ടനേകം കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചോദ്യം, ഈ ബിൽഡിംഗ് ഈ നിലയിൽ, ഇത് ഇതുകൊണ്ടാണ് ബഹുമാന്യരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇവിടെ വന്നിതൊന്ന് കാണണം എന്നുള്ളത് പറഞ്ഞത്. ഈ ബിൽഡിങ് മെയിൻ്റനൻസ് ചെയ്യണോ വേണ്ടയോ? ചിലർ സമരമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സമരം നടന്നു എന്ന് പറഞ്ഞു, വളരെ പരിഹാസ്യമാണ്. ഇനി ഇത് സാധാരണ എന്തിനാ സമരം നടക്കുന്നത്? ഈ ബിൽഡിങ്ങിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനോട് തിരിഞ്ഞു നോക്കുന്നില്ല, അത് നിർമ്മിക്കണം അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചെയ്യണം എന്നല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ സമരം നടക്കണ്ടേ?
ഇവിടെ മെയിൻ്റനൻസിന് വേണ്ടി ഫണ്ട് കൊണ്ടുവന്ന് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് കാര്യങ്ങൾ ക്രമീകരിച്ച് എച്ച് എം സി ചർച്ച ചെയ്ത് ടെക്നിക്കൽ കമ്മിറ്റി വീണ്ടും ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ ഇവിടെ വന്ന് നോക്കി. കഴിഞ്ഞ ദിവസം അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ ചോദ്യം ഇത് മെയിൻ്റനൻസ് ചെയ്യണോ എന്നുള്ളതാണ്. ചെയ്യണ്ട എന്നാണോ സമരം ചെയ്യുന്നവർ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിച്ചാലും ഉത്തരവാദിത്വം അവർക്കായിരിക്കും എന്നുള്ളതാണ്. ഈ നിലയിൽ ഈ ആശ ഈ ബിൽഡിങ്ങിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? കഴിയില്ല എന്ന് സാങ്കേതിക വിദഗ്ധർ പറയുന്നു. ആ സാഹചര്യത്തിലാണ് ഗവൺമെൻറ് ഇവിടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഒരു ഈ ആശുപത്രി ഒരിടത്തോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, മുൻപൊരു കാലത്ത് ഒരു ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ്, അതിനു മുമ്പുള്ള പത്ത് വർഷക്കാലം, കെ കെ നായർ സാറിന് ശേഷമുള്ള പത്ത് വർഷക്കാലം ഇവിടെ നിന്ന് പത്ത് നാൽപ്പതിലധികം ഓഫീസുകൾ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് മറ്റിടങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രം ഈ ഒമ്പത് വർഷക്കാലം പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തിനില്ല. ജി എസ് ടിയുടെ ഉൾപ്പെടെ, വനിതാ വികസന കോർപ്പറേഷൻ്റെ ഉൾപ്പെടെ, വനിതാ വികസന ഹോസ്റ്റൽ ഉൾപ്പെടെ, നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ പുതിയ ഓഫീസുകൾ ഇവിടെ വന്ന ചരിത്രമേ ഇവിടെയുള്ളൂ. പോക്സോ കോടതിയൊക്കെ ഉൾപ്പെടെയുള്ളവ ഇവിടെ വന്ന ചരിത്രമേ നമുക്ക് ഈ ഒൻപത് വർഷക്കാലം കൊണ്ടുള്ളൂ. അതുകൊണ്ട് ഒരു ഈ ആശുപത്രി ഒരിടത്തോട്ടും പോകാൻ ഇവിടെ മെയിൻ്റനൻസ് ചെയ്യുക. മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ ദേ ആശുപത്രി കൊണ്ടുപോകാൻ പോകുന്നു എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവരെന്താണ് ആളുകളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് എന്ത് വിലയാണ് അതിന് കൊടുക്കുന്നത്? ആരോഗ്യ പ്രവർത്തകർ എങ്ങനെയാണ് ഇവിടെ നിന്ന് ജോലി ചെയ്യുക? രോഗികൾ എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് അവരുടെ വാർഡുകളിൽ കിടക്കുക? ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ആ ടോയ്ലറ്റ് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇത് അടിയന്തരമായി ഒരു പൊതുജനാരോഗ്യ വിഷയം എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ സുരക്ഷിതത്വം എന്നുള്ള നിലയിലും അത് മെയിൻ്റനൻസ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഞാൻ പറഞ്ഞല്ലോ എന്താണ് ചെയ്യാൻ പോകുന്നത്. ഇനി എച്ച് എം സി ആണ് നമ്മൾ ഫൈനലായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് ഉള്ളത്. അത് എച്ച് എം സിയുടെ മുൻപാകെ അവതരിപ്പിക്കും. ഓപ്പറേഷൻ തിയേറ്ററുകൾ ആണ് ഏറ്റവും മുകളിലത്തെ നിലയിൽ. ആ മെയിൻ്റനൻസ് നടക്കുന്ന സമയത്ത് നമുക്കവിടെ സർജറി ചെയ്യാനായിട്ട് കഴിയില്ല. മെയിൻ്റനൻസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ സർജറി ചെയ്യും. ഈ ഹോസ്പിറ്റലിൽ മാറ്റിക്കൊണ്ട് പോവുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് മെയിൻ്റനൻസ് ചെയ്യുന്നത്? അപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, വളരെ പരിഹാസ്യമായിട്ടുള്ളൊരു ശ്രമമാണ്. ഇത് ചെയ്യണ്ട എന്നാണോ യു ഡി എഫ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവർ പറയട്ടെ, ഈ മെയിൻ്റനൻസ് വർക്ക് ഇവിടെ ചെയ്യണ്ട, ഈ രീതിയിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് ഇവിടെ മെയിൻ്റനൻസ് ചെയ്ത്, ഇപ്പോൾ കാത്ത് ലാബ് നമുക്കിവിടുന്ന് മാറ്റാൻ പറ്റില്ലല്ലോ. കാരണം മറ്റ് സർക്കാർ ഒരു ജില്ലയിൽ ഒരിടത്തും സർക്കാർ ആശുപത്രിയിൽ കാത്ത് ലാബില്ല. അപ്പോൾ നമുക്കിവിടെ കാത്ത് ലാബ് പ്രവർത്തിച്ചേ പറ്റുള്ളൂ. കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള പീഡിയാട്രിക് I C U ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിക്കും. അപ്പോൾ ബാ ആദ്യം മുകളിലത്തെ നില പണിയും. മുകളിലത്തെ മുകളിലത്തെ നില എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് സർജറിയുടെ വാർഡുണ്ട്. സർജറിയുടെ ഒ ടി പണിയുമ്പോൾ തീർച്ചയായിട്ടും അതും അതും കൂടി മെയിൻ്റനൻസ് ചെയ്താൽ ഒന്നിച്ചതങ്ങ് തീരും. ഈ നിലയിൽ ആണ് എക്സ്പേർട്ട് കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. എച്ച് എം സി കൂടി അത് പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. എച്ച് എം സി കൂടി ഇതിലൊരു ഫൈനൽ തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഇവിടെ ഈ നിലയിൽ എന്താണ് ഇത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്?
ഇനി ഇത് ചെയ്യണ്ട ആണ് എന്ന എന്നാണ് പറയുന്നതെങ്കിൽ എന്താണ് ഇതിന് ഇവർ ഇവർക്ക് പറയാനുള്ള പരിഹാരം? അതുകൂടെ പറയണമല്ലോ. എച്ച് എം സിയിൽ ഇവരുടെ ഉൾപ്പെടെ അംഗങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ആ അംഗങ്ങൾ എം പി ഉൾപ്പെടെ ഉള്ള എച്ച് എം സിയിൽ ഇരുന്നല്ലേ ഈ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി കൂടി ഇതൊന്ന് പരിശോധിച്ച് ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ് എന്ന് സൂപ്രണ്ട് പറഞ്ഞു. ഈ എച്ച് എം സി മാത്രമല്ല കേട്ടോ, പല എച്ച് എം സികളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തി എച്ച് എക്സ്പേർട്ട് സ്റ്റഡി നടത്തി. അപ്പോഴാണ് ഒരു ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു പ്രപ്പോസൽ ഒന്ന് പരിശോധിക്കട്ടെ. എന്താണ് പ്രപ്പോസൽ? പാർട്ട് ബൈ പാർട്ടായിട്ട് ഇവിടെ മെയിൻ്റനൻസ് ചെയ്ത് ഈ ബിൽഡിങ് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ. എന്താണ് അവർക്ക് പറയാനുള്ളത്? കേൾക്കാൻ തയ്യാറാണല്ലോ. എന്താണ് ഇതിനുള്ള ഓൾട്ടർനേറ്റ് ഓപ്ഷൻ? എന്താണ് പറയട്ടെ. ഓൾട്ടർനേറ്റ് ഇതിന് ഇതിങ്ങനെയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ജനാധിപത്യ മര്യാദയോടുകൂടി അത് കേൾക്കുമല്ലോ. അതിന് പകരം ഇത്തരത്തിൽ ഒരു തെറ്റായ രീതിയിൽ പ്രചരണം നടത്തുന്നത് ശരിയായ കാര്യമല്ല. അത് ആര് ചെയ്താലും ശരിയായിട്ടുള്ള കാര്യമല്ല. ജനങ്ങളുടെ സുരക്ഷിതത്വമാണ് വലുത്. അവർക്ക് ചികിത്സ ഉണ്ടാകണം. പത്തനംതിട്ട ജില്ലയിൽ ജില്ലയുടെ ചരിത്രത്തിൽ ഏത് ആശുപത്രി എടുത്ത് നോക്കിക്കോളൂ, എല്ലാ ആശുപത്രിയിലും ഏറ്റവും അധികം വികസന പ്രവർത്തനം നടക്കുന്ന കാലഘട്ടം ഇതാണ്. ഒരു സംശയവും വേണ്ട. ഏത് ആശുപത്രി എടുത്ത് നോക്കിയാട്ടെ. അപ്പോൾ അവിടെ എന്താണ് മറ്റു ഓപ്ഷൻ എന്നുള്ളത് ഉണ്ടെങ്കിൽ പറയാം. അത് തുറന്ന മനസ്സോടെയാണ്. എന്താണ് ഓപ്ഷൻ പറയൂ, എന്താണ് ചെയ്യാനുള്ളത്? ഈ തൂണുകളൊന്നും ചെയ്യണ്ടേ? അങ്ങനെയാണോ പറയുന്നത്? അല്ല, ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? പറഞ്ഞാട്ടെ. ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഉൾപ്പെടെ എച്ച് എം സിയിൽ ഇത് പരിശോധിച്ചതിന് ശേഷം പബ്ലിഷ് ചെയ്യാലോ, ടെക്നിക്കൽ കമ്മിറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇത് എല്ലാവരും കണ്ടതുപോലെ ടെക്നിക്കൽ കമ്മിറ്റികളുടെ റിപ്പോർട്ടും പബ്ലിഷ് ചെയ്യാവുന്നതാണ്. ഇതിലൊരു കാര്യവും മറച്ചു വെച്ച് ചെയ്യുന്നില്ല. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. ട്രാൻസ്പോർട്ട് ഇവിടെ നിന്ന് ഏതെങ്കിലും ഒ ടി മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും സർജറി വേണ്ടി വന്നാൽ ആ ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജിലെ ഒ ടികൾ, അവിടെ ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഉള്ളത്, അത് അവിടെ ചെയ്യും. അത് ഈ ഒരു മൂന്ന് മാസ കാലയളവിലേക്ക് ആ മെയിൻ ഒ ടി കോംപ്ലക്സ് ആ ആ നില മെയിൻ്റനൻസ് ചെയ്യുന്ന ഒരു സമയത്താണ്. ഇത്രയുമാണതിൽ പറയാനുള്ളത്.
ഒറ്റ ഇവർ ഉയർത്തുന്ന ഒരു കാര്യമുണ്ട്, ചോദിക്കുന്ന സ്വകാര്യ ആശുപത്രിയെ സഹായിക്കുന്നവർ പറഞ്ഞു. അപ്പൊ മറു ചോദ്യം കൂടെ വരുന്നുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ ആശുപത്രി നന്നാക്കാതിരുന്നാൽ പോരെ എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്.
സ്വകാര്യ ആശുപത്രികളെ സഹായിച്ചത് ആരാണ്? കേരളത്തിൽ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ലാത്ത സാഹചര്യത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണോ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ജനറൽ ആശുപത്രി പത്തനംതിട്ട ഉൾപ്പെടെ അവരുടെ കാലത്തില്ലാതിരുന്നത്? ഈ കാലത്താണ് കാർഡിയോളജി കാത്തലാബ് ഉൾപ്പെടെ കൊണ്ടുവന്നത്. സ്വകാര്യ ആശുപത്രി ലക്ഷങ്ങൾ വാങ്ങിക്കുമ്പോൾ സൗജന്യമായിട്ടാണ് ഇവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. രണ്ട് ഡോക്ടേഴ്സ് ഇവിടെ നിരന്തരം ഇരുപത്തിനാല് മണിക്കൂറും ജോലി. നമുക്ക് പലപ്പോഴും ബെഡില്ല, ചില പേഷ്യൻസിനെ നമുക്കിവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കാത്തലാബ് കാത്തലാബിൻ്റെ സി സി യുവിൽ. എന്തുകൊണ്ടാണ്? നമുക്ക് ബെഡില്ല. അത്രയും പേഷ്യൻസ് നമുക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കാലത്താണോ ചെയ്തേ? ആണോ? അല്ലല്ലോ. ഇത് നമ്മുടെ കാലത്ത് ഒമ്പത് വർഷത്തിനുള്ളിൽ കിഫ്ബിയിലൂടെ അനുവദിച്ചതാണ്. അപ്പോൾ അതൊന്നും ഇവിടെ വിലപ്പോവില്ല. നമ്മുടെ മുന്നിൽ ഇത് ഓപ്പൺ ആണല്ലോ. ഇപ്പം നിങ്ങൾ ഇത്രയും പേർ ഇവിടെ വന്നു ഇത് കണ്ടു, എന്താണ് ഓപ്ഷൻ? തലയിലേക്ക് ഇത് ഇളകി വീണ് ഒരാൾക്ക് ഒരു അപകടം സംഭവിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇവർ ഉത്തരവാദിത്തം പറയുമോ?
ഇവിടെ ഒരു ആരോഗ്യ പ്രവർത്തകയുടെ ദേഹത്തോ അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യ പ്രവർത്തകരാകട്ടെ, കൂട്ടിരിപ്പുകാരാകട്ടെ, രോഗികളാകട്ടെ, ആർക്ക് ഇതിന് ഇതുമൂലം എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ ഉത്തരവാദിത്വം പറയുമോ? ഇനി ഇതൊന്നും വേണ്ട. വളരെ വിചിത്രമാണ് കേട്ടോ. ഇത് മെയിൻ്റനൻസ് ചെയ്യണ്ട എന്നും പറഞ്ഞ് ഒരിടത്തും സമരം നടന്നിട്ടില്ല കേരളത്തിൽ. ഇവിടെ മാത്രമേ സമരം നടന്നിട്ടുണ്ടാവുള്ളൂ. ഇത് ചെയ്യണ്ട, മെയിൻ്റനൻസ് ചെയ്യണ്ട, പണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും സമരം ചെയ്യുക. പണം അനുവദിച്ച് വർക്ക് ചെയ്യുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞൊരു സമരം ഇത് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഇത് വികസന വിരോധമാണ്. ഇവിടെ മാത്രമല്ല, സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോൾ തൊട്ടടുത്തൂടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയില്ലേ? അവർ കല്ലിട്ട സ്റ്റേഡിയം അവിടെ അപ്പുറം തൊട്ടപ്പുറത്തുണ്ടല്ലോ ഇൻഡോർ സ്റ്റേഡിയം. മൂന്ന് ഗവർണർമാർ വന്ന് കല്ലിട്ടില്ലേ? മൂന്ന് ഗവർണർമാർ ആ സ്റ്റേഡിയത്തിൻ്റെ അവിടെ സ്റ്റേഡിയമാണോ അവിടെ കാടാണോ എന്നറിയാത്ത പോലെ അവിടെ നിപ്പുണ്ട്. തൊട്ടിപ്പുറത്ത് കിഫ്ബിയിലൂടെ ഒന്നാന്തര സ്റ്റേഡിയം പണിയുന്നുണ്ട്. ഇവിടെ ജനറൽ ആശുപത്രിയുടെ രണ്ട് ബ്ലോക്ക് പണിതപ്പം സ്റ്റേറ്റും ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ എഗ്രിമെൻ്റ് വെച്ചിട്ടാണ്, എം ഒ യു വെച്ചിട്ടാണ്, ഒപ്പ് ഒപ്പ് വെച്ചിട്ടാണ് ഈ പ്രോജക്റ്റ് ഇവിടെ പണിയുന്നത്. ഒരു പ്രോജക്റ്റ് ക്രിട്ടിക്കൽ കെയറിൻ്റെ പ്രോജക്റ്റ്, ഇപ്പുറത്തെ പ്രോജക്റ്റ് സംസ്ഥാന സർക്കാർ അല്ലാതെ ചെയ്യുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണത്. അപ്പോൾ അപ്പുറത്ത് ക്രിട്ടിക്കൽ കെയറിൽ ആ നിലയിൽ ചെയ്യുമ്പോൾ തലേദിവസം വിളിച്ച് എന്താണ് അവിടുത്തെ പ്രോജക്റ്റ് എന്ന് ചോദിച്ച വ്യക്തി പിന്നീട് പറയേണ്ടത് നൂറ് ശതമാനം കേന്ദ്ര സർക്കാർ, നൂറ് ശതമാനം അല്ല, അറുപത് ശതമാനം നാൽപ്പത് ശതമാനമാണ്, ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് ഈ വികസന ഒരു കല്ല് പോലും ഇവിടെ വെക്കാൻ വെക്കാത്തവർ, ഒരു കല്ലിൻ്റെ വികസനം ഇവിടെ കൊണ്ടുവെക്കാത്തവർ വികസന വിരോധമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പത്തനംതിട്ട മുഴുവൻ നോക്കൂ, പത്തനംതിട്ടയിലെ മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് നോക്കുക. ഒരു road B M and B C tarring ചെയ്തതുണ്ടായിരുന്നോ പത്തനംതിട്ട ജില്ലാ സ്ഥാനത്ത് ഒമ്പത് വർഷം മുമ്പ്? അപ്പോൾ ഈ വികസന വിരോധമാണ് ഇത്. ഈ വികസന വിരോധം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് അവർ പറയണം. അവർ പറയുകയാണ് ഇത് പണിയണ്ടെന്ന് വെച്ചാൽ ശരി, ആ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്. ബാക്കി എന്താണ് ഓപ്ഷൻ എന്നുള്ളത് കൂടി ജനാധിപത്യപരമായ രീതിയിലാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഓപ്ഷൻ നിങ്ങൾ പറയൂ. എച്ച് എം സിയിൽ അവരുടെ അംഗങ്ങളില്ലേ, അവർക്കറിയാലോ. അപ്പോൾ അവർ കൂടിയാണിത് കണ്ടിട്ടുള്ളത്, അവർ കൂടി എടുത്തൊരു തീരുമാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ പറഞ്ഞൊരു വ്യക്തത വേണ്ട ഒരു കാര്യമുണ്ട്. അത് പറഞ്ഞ് അതായത് ഈ പലരും ഉന്നയിക്കുന്ന കാര്യം ഇതെന്ന് പണിത് തീർക്കാൻ ഇപ്പം പണം അനുവദിച്ചിട്ടാണെന്ന് പറയും. അപ്പൊ അങ്ങനെ പണി പൂർത്തിയാക്കുമോ പെട്ടെന്ന്? അതുകൂടെ ഒന്ന്
മൂന്ന് മാസമാണ് ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. ഓപ്പറേഷൻ തിയേറ്ററും തൊട്ട് താഴത്തെ ഫ്ലോറിനും വേണ്ടിയിട്ട് പണം അനുവദിച്ചു. ഇങ്കൽ എന്ന് പറഞ്ഞ ഏജൻസിയാണ് അതിൻ്റെ എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അനുവാദം കിട്ടിയാൽ അവരതിൻ്റെ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്, എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്.
അതായത് കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ട് തന്നെയാണ്.
ഇത് ആദ്യത്തെ സംഭവമല്ല. എച്ച് എല്ലാവരും ഉള്ള എച്ച് എം സിയിൽ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണിത്. ഇത് ആദ്യത്തെ വിഷയമല്ല. ഇത് വെറുതെ വികസന വിരോധം തന്നെയാണ്. ഇതല്ലാതെ എന്താണ്? അത്രയേ ഉള്ളൂ.
കാഷ്വാലിറ്റി ഉണ്ട്, കാത്ത് ലാബുണ്ട്, ബാക്കി ആ മുകളിലത്തെ ഫ്ലോറും അതിന്റെ താഴത്തെ താഴെ ഒ ടിയുടെ വാർഡാണ് താഴത്തേത്. അപ്പം അപ്പോൾ അതുകൊണ്ട് ബാക്കിയെല്ലാം ബാക്കി സംവിധാനങ്ങൾ പ്രവർത്തിക്കും. അത് ഫങ്ഷനിലാവുമ്പോൾ അങ്ങനെ ഫേസ് ഫേസ് ബൈ ഫേസ് ആയിട്ടാണ് അത് ചെയ്യുന്നത്.
ഇവർ ഈ പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞു, പക്ഷെ ആളുകൾക്ക് കേൾക്കുമ്പോൾ ഇവരെ സമരമൊക്കെ കാണുമ്പോൾ ഒരു ആശങ്ക വരും. പേഷ്യൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇത് ബുദ്ധിമുട്ടുണ്ടാവോ?
ഒരു ഇവർ കാരണം ഉണ്ടാകും. കാരണം ഇവിടെ ടോയ്ലറ്റ് ബ്ലോക്കായിട്ട് ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാതെ വരും. ഇവിടെ ആളുകൾ താമസിക്കുമ്പോൾ തലയിൽ കോൺക്രീറ്റ് അടന്ന് വീഴും. ഇവർ കാരണം ബുദ്ധിമുട്ടുണ്ടാകും.
അല്ലാതെ
ഈ മെയിൻ്റനൻസ് കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർക്കുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
സൗജന്യ ഇതുപോലെ അല്ലേ യാത്ര ഓപ്പറേഷൻ?
യാത്ര പോലും സൗജന്യം മാത്രമല്ല, ഏറ്റവും മികച്ച നിലയിൽ തന്നെ. ഇപ്പം എന്തൊക്കെ ഇൻഷുറൻസ് കിട്ടുന്നവരാണോ ഇൻഷുറൻസ് കിട്ടും. മുഴുവൻ സംവിധാനങ്ങളും ജനറൽ ആശുപത്രി തന്നെ ചെയ്യും. ഇവിടുത്തെ ജീവ സ്റ്റാഫ് തന്നെ ചെയ്യും. അവർ തന്നെയായിരിക്കും അതിന് ഉത്തരവാദിത്വം വഹിക്കുക.
കോൺഗ്രസും ബി ജെ പിയും നടത്തുന്ന രാഷ്ട്രീയ നാടക സമരത്തിനാണ് മന്ത്രി വീണ ജോർജ് മറുപടി നൽകിയത്. എനിക്ക് ഈ പിന്നിൽ കാണുന്ന ഈ കെട്ടിടത്തെ ചൊല്ലിയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ കോൺഗ്രസും ബി ജെ പിയും സമര നാടകം നടത്തുന്നത്. അതായത് മന്ത്രി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിച്ചത് ഈ കെട്ടിടം അത് ശോചനീയാവസ്ഥയിലാണ്. ഈ ശോചനീയാവസ്ഥ കെട്ടിടം എത്തിയതോടുകൂടി ഇവിടെ നിന്നുള്ള ഓപ്പറേഷൻ തിയേറ്റർ മൂന്ന് മാസത്തേക്ക് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അതാണ് നിലവിലെ പ്ലാൻ. അതിനിയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടി അംഗീകാരമൊക്കെ നേടേണ്ടതുണ്ട്. അപ്പോൾ പ്രാഥമികമായി അത്തരമൊരു പ്ലാനിലേക്കാണ് മന്ത്രിയും അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനായി ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് സൂചിപ്പിക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ, ഇതിനോട് തന്നെ മന്ത്രി അത് ആ കാര്യം വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നമുക്ക് തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണിക്കാൻ കാണുവാൻ സാധിക്കും. ഇരുപത് വർഷം പഴക്കമുള്ള ഈ കെട്ടിടം K K Nair Pathanamthitta M L A ആയിരുന്ന കാലഘട്ടത്തിൽ പണിത ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയാണ് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ മാത്രം മാറ്റുന്നു. ഈ ഘട്ടത്തിൽ രോഗികളുമായി കോന്നി മെഡിക്കൽ കോളേജിലേക്ക് സൗജന്യ ആംബുലൻസ് സർവീസ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കെട്ടിടം മൂന്ന് മാസത്തിനുള്ളിലാണ് നവീകരണം പൂർത്തിയാക്കാനാണ് കണക്കാക്കുന്നത്. അതിനായുള്ള പണം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് കൺസ്ട്രക്ട് ചെയ്യേണ്ട കമ്പനി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയ ശേഷമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇവിടെയാണ് ഇന്നലെ കോൺഗ്രസ് നടത്തിയ ബി ജെ പി നടത്തിയ സമരം. അതായത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റരുതെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. ഇതിൽ മന്ത്രി വീണ ജോർജ് വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. എന്താണ് ആ മറുപടി? രോഗികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഈ ആശുപത്രിയെ നവീകരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഇത് പറയുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് തോന്നുന്നൊരു കാര്യമുണ്ട്. മന്ത്രി ഇത് പറയുമ്പോൾ ഇത് നടപ്പാക്കുമോ, ആശുപത്രിയുടെ വികസനത്തിനായി എന്തെങ്കിലും മന്ത്രി ചെയ്തിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം കൂടിയാണ് മന്ത്രി വീണ ജോർജ് നൽകിയിരിക്കുന്നത്. അതായത് നമുക്ക് മുമ്പിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് വലിയ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഒന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പങ്കുവഹിക്കുന്ന പദ്ധതി, മറ്റൊന്ന് സംസ്ഥാനം പൂർണ്ണമായി സംസ്ഥാന ആ, സർക്കാർ തന്നെ നിർമ്മിക്കുന്ന കെട്ടിടം. അങ്ങനെ രണ്ട് വലിയ കെട്ടിടങ്ങളുടെ ആ, നിർമ്മാണ പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിലവിലുള്ള ആ, ആ, അതായത് പൊളിക്കാത്ത കെട്ടിടങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക. ഇവിടെയാണ് മന്ത്രി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതായത് ഇത്രയും ശോചനീയമായ കെട്ടിടത്തിൻ്റെ, അതായത് ഓപ്പറേഷൻ തിയേറ്ററിൽ പോലും വെള്ളം ചോർന്നൊലിക്കുന്ന അവസ്ഥ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ തുടരണോ? അങ്ങനെ സാഹചര്യത്തിൽ തുടർന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ആര് സമാധാനം പറയും? ഇനി ഇത് കാണുന്ന ആ, പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അതായത് മന്ത്രി പറയുന്നതാണോ അതല്ല കോൺഗ്രസ് ബി ജെ പിയും പറയുന്നതാണോ ശരി എന്നുള്ള കാര്യത്തിൽ. എന്നാലും മന്ത്രി ഇപ്പം നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രോഗികൾക്ക് വേണ്ടി ആശുപത്രി ചികിത്സയ്ക്കായി എത്തുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ മാറ്റി മെയിൻ്റെനൻസ് പൂർത്തിയാക്കി മൂന്ന് മാസത്തിനുള്ളിൽ പുനഃസ്ഥാപിക്കും. അതിനോടൊപ്പം പറയേണ്ടത് ഇവിടുത്തെ കാത്തുലാബ്, കാഷ്വാലിറ്റി തുടങ്ങിയ എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഇവിടെ തുടരുകയും ചെയ്യും. ഇനി പ്രേക്ഷകർക്ക് തീരുമാനിക്കാം, മന്ത്രി പറയുന്നതാണോ അതല്ല കോൺഗ്രസും ബി ജെ പിയും ഉന്നയിക്കുന്ന ആരോപണങ്ങളാണോ ശരിയെന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.